സ്വാമി ശരണം. ഒപ്പം തന്നെ നല്ലൊരു പുതുവത്സരം ആശംസിക്കുകയാണ്. മഴയൊക്കെയാണ്, മഴയേക്കാളൊക്കെ ഉപരി എന്ത് ആണ് അയ്യപ്പനോടുള്ള ഭക്തിയെന്ന് തെളിയിക്കുന്നതാണ് ഇവിടുത്തെ ഒരു തിരക്ക് എന്നത്. മണിക്കൂറുകൾ കാത്തു നിന്നിട്ട് പോലും, മഴയിൽ കുളിച്ച് നിന്നിട്ട് പോലും അവരുടെ മനസ്സിലെ ഭക്തി ആ മഴയ്ക്കൊക്കെ തന്നെ വളരെ വലുതാണ്. അവരുടെ ഭക്തിയിൽ എന്ന മഴയാണ് ഏറ്റവും വലുത് എന്ന് നമുക്ക് പറയേണ്ടി വരും. വലിയ രീതിയിലുള്ള മഴ ഇന്നലെ രാത്രി മുതൽ തന്നെ പമ്പയിലും പമ്പയുടെ പരിസര പ്രദേശങ്ങളിലെ Sabarimala പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ മഴയെ ഒന്നും ഇപ്പോഴും ഒരു ഭക്തന്മാരെ ബുദ്ധിമുട്ടിലാക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ തിരക്ക് കാണാൻ സാധിക്കുന്നത്. താഴെ ശ്രീകോവിൽ ചേർന്നുള്ള പ്രദേശത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. വലിയ നടപ്പന്തലിലായാലും താഴെ തിരുമുറ്റത്തായാലും ഫ്ലൈ ഓവറിലായാലും ഒക്കെ തന്നെ നീണ്ട നിര തന്നെയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഉഷപൂജയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ തുടങ്ങും. അതോടുകൂടി ഭക്തരെ കൂടുതൽ നിയന്ത്രിക്കും. ആ നിയന്ത്രണം വരുന്നതോടുകൂടി ഇവിടേക്ക് എത്തുന്ന ഭക്തന്മാരുടെ തിരക്ക് വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇത് എടുത്തു പറയേണ്ടത് ചിങ്ങമാസമായതുകൊണ്ട് തന്നെ കുറേയേറെ കന്യയ്യപ്പന്മാർ, മാളികപ്പുറങ്ങൾ, കുഞ്ഞു മാളികപ്പുറങ്ങളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. സാധാരണ ഞായറാഴ്ചയാണ്, സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ മാളികപ്പുറങ്ങളെയും കുഞ്ഞയ്യപ്പന്മാരെയും കന്യയ്യപ്പന്മാരെയൊക്കെ തന്നെ കൊണ്ടുവന്ന് അയ്യപ്പന് മുന്നിൽ ദർശനം സാധ്യമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ആയിരിക്കാം അച്ഛന്മാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയത്, ഗുരുസ്വാമിമാരൊക്കെ തന്നെ എത്തിയത്. എന്തുതന്നെയാലും വലിയ തിരക്ക് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഴയൊന്നും ഒരു പ്രശ്നമല്ല. അയ്യപ്പന്റെ മുന്നിൽ ചിങ്ങമാസ പുലരിയിലെത്തി അയ്യപ്പനെ കണ്ട് ഒരു വർഷത്തേക്കുള്ള ദർശന പുണ്യം സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എത്തിയിട്ടുള്ള ഭക്തന്മാരാണ്. വലിയ രീതിയിലുള്ള ഒരു തിരക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നു. മണിക്കൂറുകൾ കാത്തു, എത്ര നേരം കാത്തു നിന്ന്?
ഒരു 1.5 മണിക്കൂർ, 2 മണിക്കൂർ.
മഴ എന്തെങ്കിലും ഒരു പ്രശ്നമാണോ അയ്യപ്പനെ കാണുന്നതിന്?
അല്ലല്ല, നമ്മുടെ ആവശ്യമാണല്ലോ.
അയ്യപ്പനെ കാണാനായി എത്തിയിരിക്കുന്ന മഴയൊന്നും ഒരു പ്രശ്നമല്ല. അയ്യപ്പനെ കാണുക എന്നുള്ളത് തന്നെയാണ്. ആ ഭക്തിയിൽ ആറാടുക എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തി കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. എല്ലാവർക്കും ഒരേ ഒരു മന്ത്രം മാത്രം ചുറ്റുകയുന്നത്, അത് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണമന്ത്രം മാത്രമാണ്.
തീർച്ചയായിട്ടും കണ്ണൻ, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളത് ശബരി മന്ത്രങ്ങളാൽ മുഴങ്ങുകയാണ് അവിടെ. അപ്പോൾ എന്തായാലും കണ്ണന് ആ ഒരു ഭാഗ്യം ലഭിച്ചു. എല്ലാവിധ സർവൈശ്വര്യങ്ങളും നേരുകയാണ്.